സ്വാഭാവികമായിട്ടും എന്താ പറയുക, ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടാണെങ്കിൽ എല്ലാവർക്കും എന്തെങ്കിലും ഒരു ജോലി എന്നുള്ളതായിരിക്കും ഉണ്ടാവുക. ആ സമയത്ത് ഉണ്ടായിരുന്ന കേരളത്തിലൊരു പൊതുവെ ഉണ്ടായിരുന്ന ഒരു ട്രെൻഡ് വിദേശ രാജ്യങ്ങളിലേക്ക് പോകുക എന്നുള്ളതാണ്. ഒരിക്കലും നമ്മുടെ നാട്ടിൽ നിന്ന് പുറത്ത് പോയിട്ട് ഏഹ്, ജോലി ചെയ്യേണ്ട ഒരു ആഗ്രഹം മനസ്സിലുണ്ടായില്ല, സങ്കല്പിക്കാൻ പോലും പറ്റുന്നായിരുന്നില്ല. അപ്പം നാട്ടിൽ തന്നെ നിൽക്കാൻ എന്താ ചെയ്യേണ്ടത്? പിന്നെ ഞാൻ എൻ്റെ കഴിവ് എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയിരുന്നു. എനിക്ക് നന്നായിട്ട് ആളുകളോട് പ- സംസാരിക്കാൻ പറ്റുന്നു, കാര്യങ്ങൾ കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നു അറിയായിരുന്നു. പിന്നെ കുട്ടികൾക്ക് ട്യൂഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. ആ, നിരവധി സ്ഥലങ്ങളിൽ, കോഴിക്കോടിലെ എന്താ പറയുക പ്രാന്തപ്രദേശങ്ങളിൽ യാത്ര ചെയ്തിട്ട് ആ, സൗജന്യമായിട്ട് ഒത്തിരി കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കുന്നുള്ളത് മനസ്സിലാക്കിയപ്പം അങ്ങനെയാണെങ്കിൽ ഇതൊരു പുതിയ സംവിധാനമാണ്, നമ്മുടെ കേരളത്തിൽ ആ സമയത്ത് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടായിരുന്നില്ല. അപ്പോൾ പുതിയൊരു കാര്യം കുട്ടികളിൽ പഠിപ്പിച്ചു കൊടുക്കാം, കുട്ടികളിൽ മാറ്റം ഉണ്ടാക്കാം എന്നുള്ളൊരു ആത്മവിശ്വാസം വരികയും അത് ക്രമേണ തുടങ്ങി. ഞാൻ പറഞ്ഞതുപോലെ ആ, ആദ്യം പേപ്പറുകളിൽ എഴുതി തുടങ്ങി, അത് പഠിപ്പിച്ചു. അപ്പോൾ ആ പേപ്പറിൽ പഠിപ്പിക്കുന്ന ഒരു പ്രൊഫഷണൽ രീതിയല്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ പുസ്തകങ്ങളിലേക്ക് മാറി, ആ പുസ്തകങ്ങൾ പ്രിൻ്റ് ചെയ്തു. അതിലൊക്കെ ഉപരി ആ, ഒരിക്കലും എന്താ പറയുക, എൻ്റെ ഈ ജേണിയിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തില്ലെങ്കിൽ എന്നും ഓർമ്മിക്കേണ്ട ഓരോ സമയത്തും ആ, നിൽക്കുന്നത് എൻ്റെ ബാക്ക് ബോൺ ആയിട്ട് നിൽക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിൻ്റെ ബാക്ക് ബോൺ ആയിട്ട് നിൽക്കുന്ന എൻ്റെ വൈഫിനെ പറ്റിയിട്ടാണ്. Because അവരൊരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്.